ഹായ്, എല്ലാ ചേച്ചിമാർക്കും ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ kanchipuram sarees ആണ്. അത് 5000 രൂപ വില വരെ മാത്രമുള്ള kanchipuram sarees കേട്ടോ.
sarees ആണ്. അതെ
അപ്പൊ നമുക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻ ഇറക്കിയേക്കുന്നത്.
അതെ,
3800 വരുന്നത്, അതേപോലെ തന്നെ 4800.
4500, 4800, അങ്ങനെ മൂന്ന് റേഞ്ചിലാണ് വെച്ചേക്കുന്നത്.
അതെ, നമ്മൾ സാരീസ് വെച്ചിരിക്കുന്നത്.
അതെ,
അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല പിന്നെ ഇത് കാണിക്കാം. ഞാൻ സ്പെഷ്യൽ എടുത്തിട്ടുണ്ട്.
ഇതില്ലേ,
4800-ന്റെ ഒരു വെറൈറ്റി കളക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ്. ഇതാ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാം.
ഇതാ കാണിച്ചില്ലേ? ഓക്കെ,
നല്ല ചില്ലി റെഡ് കളറിൽ പല്ലു കൊടുത്തിട്ടുണ്ട്. ബോർഡർ ആണെങ്കിലും അതേ കളർ തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. ബോഡി ആണെന്നുണ്ടെങ്കിൽ നല്ല ക്രീം ഷെയ്ഡിൽ. ഇതാ ഇത് രസം നോക്കിയേ.
ഒരു രക്ഷയില്ലാത്ത സാരിയാണ് കേട്ടോ.
ഓക്കെ, രക്ഷയില്ലാത്ത സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളക്ഷനും കൂടെ ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ
എന്റെ മുന്നേ ചുമയൊക്കെ പിടിച്ചു.
റെഡ് വയലറ്റ് കോമ്പിനേഷൻ ആണ്. ഇതാ
ഓ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണിത്.
സെയിം റേറ്റ് തന്നെയല്ലേ?
സെയിം റേറ്റിന് 4800 ആണ് വില വരുന്നത്. ഇതാ ഇത് രസമുള്ള ബോഡിയാ നോക്കിയേ.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല നല്ല സാരീസിന്റെ വീഡിയോസ് ഒക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ.
അതെ, രേഖപ്പെടുത്തണത്.
അപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള സാരികളെ കുറിച്ചൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം.
അതെ അതെ
കുത്താമ്പുള്ളിയുള്ളൊരു ഷോപ്പാണ് ഈ ശരവണ നെയ്ത്തുകട എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം.
അതെ
കാരണം നമുക്കിതൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളുടെ സ്ഥലം അല്ലേ, നിങ്ങളുടെ പേര്, ഇതൊക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരിക്കും അല്ലേ?
അതെ, ഹെൽപ്ഫുൾ ആയിരിക്കും. അതെ, കളക്ഷൻ ഇട്ട് പോവാം.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തത് കാണിക്കാം. ഇത് എത്ര റേഞ്ച് വരുന്നത്?
ഇതാ ഇതും 4800-ന്റെയാണ്.
ഓ, ഇതൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ.
ഇത് കുറച്ചും കൂടെ വെറൈറ്റി കളക്ഷൻ ആണ് വന്നേക്കുന്നത് കേട്ടോ.
സിൽവർ ഗോൾഡ് അല്ലേ?
അത് റോസ് ഗോൾഡിന്റെ ടച്ച് വരുന്നതാണ്.
ആ ആ ആ എന്റെ പൊന്നെ,
ഇതാ ഗ്രീൻ ആണ് പല്ലു വരുന്നത്. നമുക്ക് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ, അതെ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനത്തെ ഒരു ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഫുള്ള് ലീഫ് അല്ലേ? ഓ, ബ്രൊക്കേഡ് അല്ലേ? ആ ആ.
ഇതിലൊക്കെ നമുക്ക് കുഞ്ചലം കൂടെ കെട്ടി തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ചലം കൂടെ കെട്ടി തരുന്നതായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. ഇനിയിപ്പോൾ അടുത്ത കളക്ഷൻ കാണിക്കാന്ന് പറഞ്ഞാൽ ഫുള്ള് 4500-ന്റെയാണ്.
ഇനിയപ്പോ അടുത്തത്
അത് നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ? അപ്പോൾ അത് ആദ്യം ഈ ബ്ലൂ തന്നെ തുടങ്ങാം.
4500-ന്റെ അല്ലേ?
4500.
ആ നോക്കി.
പിടിച്ചോളൂ.
ഓ, നല്ല വീതി കൂടിയിട്ടുള്ളൊരു ബോർഡർ ഒക്കെ കൊടുത്തിട്ട് അല്ലേ?
അതെ, വൺ സൈഡ് ബോർഡർ ആണ് വന്നേക്കുന്നത്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അതാ നമുക്ക് ബ്ലൂവില് emboss work with emboss work വരുന്നൊരു കളക്ഷനാണ്.
അതൊരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടാണ് കേട്ടോ എംബോസ് വർക്ക് വരുന്നത്.
പിന്നീട് സോറി കേട്ടാ, അല്ല എന്താ ബ്ലൗസ് ഇതാണ് ഈ വരുന്നത്, നമുക്ക് മാറിപ്പോയതാ.
ആ സോറി, ഇതാ നല്ല ബ്രോക്ക്
എംബോസ് വർക്ക് ഉണ്ട്, ബട്ട് ബ്രൊക്കേ ടൈപ്പ് ആണ് വന്നേക്കുന്നത് കേട്ടോ.
ആണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനും.
അതെ, മാറ്റിക്കോട്ടെ, ഞാൻ ഇങ്ങോട്ട് മാറ്റി.
ഞാൻ ഇതിന്റെ തന്നെ അടുത്ത ഒരു വെറൈറ്റിയും കൂടി എടുക്കും.
അതെ,
നമുക്ക് പുതിയൊരു ഈ ഒരു മോഡൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ബ്ലൂവിൽ തന്നെ ആവാല്ലേ? ബ്ലൂവിൽ തന്നെ നമുക്ക് അടുത്തൊരു കളക്ഷൻ ഇതാ.
ഈ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്.
ഇതിനാണ് പിടിക്കുന്നത്.
അതാ ഫുൾ ബോഡി നോക്കി, ഈ ബോർഡർ നോക്കി
എന്ത് രസം നോക്കിക്കേ. ഇതാ
കണ്ടില്ലേ.
രസമുള്ള കളക്ഷനാണ്. അപ്പോൾ ഇനി അടുത്തത് നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡ് ആവാം. ഇതാ ഇതാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് അടുത്തത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 4500 തന്നെയാണ്.
ഇനി നമുക്ക് കാണിക്കാം ഒരു ക്രിസ്ത്യൻ bridal സാരി നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ
കൂടുതലും ഇത് ഇങ്ങനത്തെ ക്രിസ്ത്യൻ മാത്രമല്ല, ഇപ്പൊ എല്ലാ ആൾക്കാരും യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്.
അതെ, എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒരു സിമ്പിൾ സാധനമാണ് കേട്ടോ. ഹെവി വർക്കാണ്, പക്ഷെ നമുക്ക് ഈ കളറിൽ ഇതങ്ങനെ പെട്ടെന്ന് ഈ ഒരു വർക്ക് എടുത്ത് കാണിക്കില്ല.
അതെ, എടുത്ത് കാണിക്കില്ല. വീണിട്ട് ഇങ്ങോട്ട് തിരിച്ച് വെച്ചു സാരി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമുക്ക് അടുത്ത ഗ്രീനും
ഇനി ഇത് നമുക്ക് ഗ്രീനും ഒരു ലൈറ്റ് പിങ്കും കോമ്പിനേഷൻ കാണിക്കാം. രസമുള്ളൊരു കളക്ഷനാണ്.
എന്താ
പല്ലുവിൽ നല്ല ഡാർക്ക് ആയിട്ടാണ് പിങ്കിഷ് കളർ കൊടുത്തേക്കുന്നത്. ബോർഡറിലാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് തന്നെയാണ്.
ബ്രൊക്കേഡ്.
ഒരു എംബോസ്ഡ് വർക്ക് രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. തിരിച്ചിട്ട് കാണിക്കാൻ കേട്ടോ, നമ്മൾ ഭംഗി ശരിക്കും മനസ്സിലാവുള്ളൂ. ഇതാ
ഇനി നമുക്ക് കോൺട്രാസ്റ്റ് അല്ലാത്ത ഒരു കോമ്പിനേഷൻ നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ
സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, തിരിച്ചിട്ടു.
നിങ്ങൾക്ക് ഈ ഒരു സാരി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ.
അതെ,
അപ്പൊ നമ്മൾക്ക് അല്ലെ, നമ്മളിപ്പോ ഓൺലൈൻ സൗകര്യം കൊടുക്കുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
കൊടുക്കുന്നുണ്ട്.
നേരിട്ട് വരുന്നവർക്ക് ഈ ഇങ്ങനത്തെ സാരീസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് മേടിക്കാൻ പറ്റും.
അതെ
ഈ സാരിയുടെ ശരിക്കും വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നേരത്തെ കാണിച്ചതിൻ്റെ ഒരു രക്ഷയില്ല.
അതെ അതെ,
എന്തായാലും ഇനിയിപ്പോ നമുക്ക് അടുത്തത് ഈ ഒരു കളറും കൂടി കാണിച്ചാലോ.
കളർ കാണിക്കാമല്ലോ. ഇതാ ഏകദേശം അതിനോട് സാമ്യമുള്ള കളർ തന്നെയാണ്. അപ്പോൾ ബട്ട് ഡിസൈൻ ചേഞ്ച് ആണ് വരുന്നത്. ഇതാ എന്ത് രസം നോക്കിക്കേ. നമുക്കൊരു ലീഫിന്റെ ഡിസൈൻ ഒക്കെയാണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്. പല്ലു ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹെവി വർക്ക് തന്നെയാണ്. ബ്ലൗസ് നമുക്കിതാ ഈ ഒരു രീതിയിലേക്കാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്. ഇത് അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. അടുത്തത് നമുക്ക് ഇതാ ഈ ഒരു ഗ്രീൻ കാണിക്കാം.
അടുത്തത്
ഇത് ഏകദേശം അതിന് റിസംബ്ലിംഗ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, നമുക്ക് സെൽഫിൽ വന്നേക്കുന്ന ഒരു കോമ്പിനേഷൻ ആണിത്.
ഇതെല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ.
സെയിം റേറ്റ് തന്നെയാണ്, 4500 തന്നെയാണ് റേറ്റ് വരുന്നത്.
4500 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലൗസ് പിന്നെ ബ്രൊക്കേഡ് ആയിരിക്കും ഇതിന്റെയൊക്കെ.
അതെ,
നമുക്ക് അടുത്ത് ഈ ഒരു കളർ കോമ്പിനേഷൻ കൂടി നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ.
കളർ കോമ്പിനേഷൻ കാണിക്കാം.
ഇതൊക്കെ നമുക്ക് നോക്കി ഓ, അതിന്റെ പല്ലുമൊക്കെ നല്ല രസമാണ്.
നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തേക്കുന്നത്.
ആണല്ലേ? ഇത് നല്ല വീതി കൂടിയിട്ടുള്ള ബോർഡർ.
അതെ,
നന്നായിട്ടില്ലേ സാരി അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. അടുത്തത് നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ കാണിക്കാം.
കാണിക്കാം
ഈ കോൺട്രാസ്റ്റ് അല്ലാത്ത റെഡിക്ക് പോകാം.
കാണിക്കാം. ഓക്കെ,
ഹെവി വർക്കഡാണ് കേട്ടോ. ഇതാ. അടുത്തത് നമുക്ക് കാണിക്കാം.
അടുത്ത ഏതാ കാണിക്കുന്നത്?
നമുക്ക് കോൺട്രാസ്റ്റ് കാണിക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും.
നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ അത് വരുന്നത്.
അതെ, ഇതിങ്ങോട്ട് വിട്ടു, ഇല്ല ഇതിങ്ങോട്ട് പിടിക്കണം. ആകെ മൊത്തം ഒരു കൺഫ്യൂസിങ് ആയില്ലേ അതിൽ.
ആ അല്ലേ, അതെ അതെ അതെ.
ഇതാ ഇത് തന്നെയാണ്. തിരിച്ചിടാം, പല്ലു ഉള്ളിലോട്ട് പോയി, അതുകൊണ്ടാണ് ഒരു.
ഓ, ഇത് ബ്ലൗസ് അല്ലേ?
അതെ, ഇത് ബ്ലൗസ്.
ആ, ഇതിലൊക്കെ നമ്മൾ കുഞ്ചലം കെട്ടി തരൂ കേട്ടോ.
ഇതാ ഇതാണ് നമുക്ക് പല്ലു വരുന്നത്. ആക്ച്വലി ഉള്ളിലോട്ട് പോയി ഇത്.
ഓൺലൈനിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിലൊക്കെ നമ്മൾ പറഞ്ഞാൽ മതി നിങ്ങൾക്ക്.
അത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകളോട് പറഞ്ഞാൽ മതി, കുഞ്ചലടക്കം കെട്ടി തരുന്നതായിരിക്കും.
നമ്മൾ ഇത് കുഞ്ചലും നമ്മൾ അടക്കം കെട്ടി തരും.
അതെ, വിട്ടോളൂ.
ഇതങ്ങനെ നന്നായിട്ട് ഇട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു
ഓക്കെ, ലൈറ്റ് പിങ്ക് കാണിച്ചാലോ കയ്യിലുള്ളത് ഏതാണ്?
ആ പിങ്ക് കാണിച്ചോളൂ.
ഇതാ ലൈറ്റ് പിങ്കിഷ് കളറാണ് വരുന്നത്. ഇത് നമുക്ക് കല്യാണ സാരി അല്ലാതെ നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി കളക്ഷനാണിത്. നമുക്കൊരു സെൽഫ് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. പല്ലു നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് നല്ല കട്ടിക്കുള്ള രണ്ട് ഇത് മാത്രം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് കാണുന്നതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇനി അടുത്ത സാരിയിലോട്ട് കടക്കാം നമുക്ക്. ഒരു ബ്ലൂ സാരിയിലാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. ബ്ലൂവും ഒരു പീകോക്ക് ഗ്രീനും ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിൽ
എനിക്ക് ഒടുക്കത്തെ ചുമ പിടിച്ചു.
ചുമ പിടിച്ചുള്ള മഴയല്ല, അതുകൊണ്ടായിരിക്കും.
ഈ കാലാവസ്ഥയുടെ തുമ്മി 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 വയ്യാണ്ടായി.
അതെ
കണ്ടില്ലേ? നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
അതെ,
ഇത് നമ്മുടെ ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ ഇത്.
ചെയ്തതാണ്. അതെ, ഷൈനിങ് കൂടുതൽ.
അതാണ് ഒരു ഗ്ലൈസിങ് നിങ്ങൾക്ക് ഷൈനിങ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഒരു ഇടിവെട്ട് കളക്ഷൻ കൂടി ഞാൻ കാണിക്കണം. ദാ, ഈ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ട്, അത് നല്ല ഭംഗിയുണ്ട്.
ഇതാ ഇതിനായിട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞൊരു കളക്ഷൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയായിരുന്നു. അതെ
ഇതിന്റെ പല്ലുമൊക്കെ ഭയങ്കര ഡിമ്മായിട്ടാണ് കേട്ടോ കളർ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, നല്ല രസമുള്ള സാരിയാണ്. അടുത്തത് നമുക്കൊരു ചട്നി ഗ്രീന് കാണിക്കാം.
എടുത്ത് കാണിച്ചോളൂ.
ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇത് രസം നോക്കിക്കേ. ഞാൻ പ്രൈസ് ഒന്നും കൂടെ പറയാം. 4500 ഇപ്പൊ ഈ കാണിക്കുന്ന സാരികൾക്കൊക്കെ വില വരുന്നത്. മൂന്ന് റേറ്റിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. 4800, 4500, അതുപോലെ തന്നെ 3800. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ സ്റ്റാഫോട് ചോദിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. രസം നോക്കിക്കേ.
നല്ല ഭംഗിയുണ്ട് അല്ലേ പല്ലുമൊക്കെ കാണാൻ.
അതെ, അതിൻ്റെ നല്ല രസമുള്ള സാരിയാണ്.
ഈ ഒരു കോമ്പിനേഷൻ നോക്കി നല്ല ഭംഗിയുണ്ട്. ഇത്
അതെ
നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇപ്പൊ നമ്മൾ അവസാനം കാണിക്കുന്ന സാരിയാണ് 3800-ന് കൊടുക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരീസ് സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ
എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു തരിക. ഇതെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ കടയുടെ പേര് വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, കുത്താമ്പുള്ളിയിൽ ശരവണ നെയ്ത്തട എന്ന് പറയുന്ന കടയാണ് കേട്ടോ. നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ടും വേണമെങ്കിൽ ഇവിടുന്ന് സാരികൾ നിങ്ങൾക്ക് ചെയ്തു തരും.
അതെ
അപ്പൊ ചെറുകിട ഷോപ്പുകാരൊക്കെ ഇപ്പോൾ വെഡിങ് സാരീസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അതെല്ലാം ചെയ്തു തരും. അതേപോലെ തന്നെ മെയിൻ ആയിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ട്രഡീഷണൽ സാരീസ്, സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെ ഹോൾസെയിൽ.
അതെ സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ട്, അത്
അതെ അതെ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ കൊടുക്കണത്.
അതെ ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഓണമാണ് വരുന്നത്. അപ്പോൾ ഓണത്തിന്റെ കളക്ഷൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ വന്നു തുടങ്ങി. ഇനി 3 മാസം മാത്രമേ ബാക്കിയുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഷോപ്പുകാർക്കൊക്കെ പെട്ടെന്ന് തന്നെ പുതിയ കളക്ഷൻസ് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങൾ അവസാനത്തേക്ക് പോകുമ്പോൾ നമുക്ക് വരുന്ന കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് മിസ്സായി പോകും. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. ഇപ്പോൾ ഷോപ്പുകാർ നമ്മുടെ ഓൺലൈൻ നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഓണത്തിന്റെ പുതിയ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ച് നൽകാൻ പറ്റും. ഇനി അടുത്ത ഒരു കളക്ഷൻ, ഇത് രസമുള്ള കളക്ഷനാണ് നോക്കിക്കേ. ഇനി അടുത്തൊരു കോൺട്രാസ്റ്റിൽ വരുന്നൊരു കളക്ഷൻ കാണിച്ചു തരാം. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് പല്ലു വന്നേക്കുന്നത്. നല്ല രസമുള്ള സാരിയാണേ. ഇനി അടുത്തതൊരു റെഡിഷ് കളറാണ് നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഇത് രസമല്ല സാരി കാണാനിത്. ഇതിന്റെ ജസ്റ്റ് ബോഡിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ അടുത്തത് 4500-ന്റെ ഏറ്റവും അവസാനത്തെ ഒരു കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്.
എന്താ നല്ല
ഇതിന് ശേഷം നമ്മൾ കാണിക്കാൻ പോകുന്നതൊക്കെ 3800-ന്റെ ആയിരിക്കും.
3
ഈ ഒരു സാരി മാത്രമാണ് ലാസ്റ്റ് 4500-ന്റെ ഒരു കളക്ഷൻ വരുന്നത്.
നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള വെഡിങ് സാരീസ് ആണ് കേട്ടോ.
അതെ
അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് പറയണം. പിന്നെ നമ്മുടെ ഒരു പുതിയ പാറ്റേൺ ആണ്.
അതെ
നമ്മൾ മുമ്പ് വീഡിയോസിലൊക്കെ ചെയ്തിട്ടും വീണ്ടും വീണ്ടും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
അതെ ചെയ്തിട്ട് അതെ നമുക്ക് പ്രൈസും അഫോർഡബിൾ ആയതുകൊണ്ട് തന്നെ ഇതിലുള്ള കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് മൂവ്മെന്റ് ആവുന്നുണ്ട്.
ഞാൻ ഈ ഒരു ഡിസൈൻ അതായത് നമ്മൾ കുറേ ഇങ്ങനത്തെ സാരീസ് ഇറക്കി, ഇത് എത്ര ഇറക്കിയാലും കൂടുതൽ ഡിമാൻഡുള്ള ഒരു അതിന്റെ ഒരു പ്രത്യേക ഒരു വർക്ക് തന്നെയാണ് കേട്ടോ അല്ലേ?
അതെ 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 അതെ
ബോഡിയിലുള്ള വർക്കും ഡിഫറെന്റ് ആയിട്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നത് ഇത് പല്ലു അല്ലേ?
പല്ലു, അതെ ബോഡി,
വർക്ക് നോക്കിയാൽ നിങ്ങൾ എന്തൊക്കെ വർക്ക്, ഒരു ഡിഫറെന്റ് വർക്കാണ്. ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ബോർഡർ.
അതെ അതെ അതെ. ഇത് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
എന്താ
വീട്ടിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഈ സൈഡിലിട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്റെ ബ്ലൗസ് ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ അത്യാവശ്യം നല്ല ബ്രൊക്കേഡാണ്, ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ആ ബ്രൊക്കേഡ് അല്ലേ? ആ എന്താ കാണിച്ചോളൂ. ഇനി ഇതിൻ്റെതാ ഇത്
ഇതാണ് ഏറ്റവും രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആണ്. ഒരു ബേബി പിങ്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാ ബേബി പിങ്കിൽ വരുന്നൊരു അടിപൊളി കളക്ഷൻ. ഇതാ ഇതാണ് ബോഡി വരുന്നത്.
അതിൻ്റെ ബ്ലൗസും നല്ല.
ഇതിന്റെ ബ്ലൗസ് ആണ് ഇത് ഈ കാണുന്നത്. ഫുള്ളും ബ്രൊക്കേഡ് വർക്കാണ് ബ്ലൗസിൽ കൊടുത്തേക്കുന്നത്. ജസ്റ്റ് പല്ലും കൂടെ കാണിച്ചു തരാം സാരിയുടെ. ഇതാ പ്രൈസ് വരുന്നത് 3800 രൂപയാണ്.
ഇനി രണ്ട് ഇംഗ്ലീഷ് കളേഴ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്.
അടുത്തത് നിന്നോളൂ. അതെ പേസ്റ്റൽ ഷെയ്ഡ്സ്
നല്ല ക്രീം ഒരു അല്ലേ, ഇവിടെ ഡാർക്ക് ക്രീമിലൊക്കെ വരുന്ന അടിപൊളി. നോക്കി 3800-നാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടണ.
സാരി കിട്ടുന്നത്.
എന്ത് രസമായിരിക്കും നോക്കി, അതിന്റെ ഫുൾ ബോഡിയിലൊക്കെ വർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതില് വിത്ത് ബ്ലൗസ് സെപ്പറേറ്റ് വരുന്ന കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വിത്ത് ബ്ലൗസ് ആണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ.
എന്താ കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ നിങ്ങള്? നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അതെ ഇതാ നല്ല രസമുള്ള ബ്ലൗസ് ആണ്.
ബ്ലൗസ് ഇതാ അടുത്തത് ഇതാ ഈ കളർ നോക്കി, പേസ്റ്റൽ ഷെയ്ഡ്
അതിൻ്റെ തന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഇതും കൂടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്ത് രസം നോക്കിക്കേ.
വർക്ക് അങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റില്ല കേട്ടോ.
അതെ
ഹെവി വർക്കാണ്. ഈ കളറിന്റെ അതായതുകൊണ്ടാണ് കേട്ടോ. ഇനി അടുത്ത് ഇത് നോക്കി, നല്ല ഗംഭീര സാരി.
അതെ ഇതൊരു ബ്രൈറ്റ് കളറാണ്. നമുക്കൊരു പിങ്കിഷ് ജെറിയാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടാ.
എല്ലാം 3800 കേട്ടോ വരുന്നത്.
അതെ അതെ ഇതാണ് സാരി വരുന്നത് കേട്ടാ. ഇതിന്റെ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വന്നേക്കുന്നത് കേട്ടാ. ഇനി അടുത്തതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡ്. ഇത് രസമല്ലേ വരുന്നത്?
ലാവൻഡർ നന്നായിട്ടുണ്ട് അല്ലേ?
അതെ ഇതിൻ്റെ ഒക്കെ ഫുള്ളും ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നമുക്ക് ടസൽ കെട്ടിയിട്ടാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്.
ഒക്കെ 3800 കേട്ടോ.
അതെ
ഇത് അടുത്ത് ഈ ഗ്രീൻ നോക്കി, ഒരു രക്ഷയില്ലാത്ത ഐറ്റം.
രക്ഷയില്ല.
അതിന്റെ തന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അതെ,
ഇതിന്റെ പല്ലും അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കുമ്പോ നല്ല ഭംഗിയുണ്ട്.
എങ്ങനെ ബ്രോ?
അല്ല, ഇങ്ങനെ തന്നെ വെച്ച് കാണിക്കും നോക്കി.
ആ
ഇതാണ് പല്ലു.
അതെ, body.
അതേപോലെ തന്നെ ഇതാ full body Border, heavy സാധനം.
അതെ,
കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 7000 8000 ഒക്കെ റേഞ്ച് തോന്നുന്ന സാരീസിന്റെ മേലെ തോന്നുന്നുണ്ട്.
പ്രൈസ് തോന്നിക്കും. ബട്ട് അതിന്റെ അതെ നേരെ പകുതി വിലയുള്ളൂ, 3800 രൂപയേ വരുള്ളൂ.
ബ്ലൗസിലും നല്ലതാണ്.
ബ്ലൗസ് ഇതാ.
ഓക്കെ, ബ്ലൗസിലുള്ള വർക്ക് നോക്കി, പ്രത്യേക ഡിഫറെന്റ് ഡിസൈൻ നന്നായിട്ടുണ്ടാ.
അതെ അതെ അതെ. ഇതിലും നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊഞ്ചലം കെട്ടിത്തരുന്നതായിരിക്കും കേട്ടോ.
ഇതാ അതിന്റെയൊക്കെ ഏകദേശം ഒരു കിടപിടിക്കുന്ന ഒരു ഐറ്റം ഇതും കൂടി കാണിച്ചോ.
അതെ, ഇത് രസം നോക്കിക്കേ. ഇനി കളക്ഷൻസ് ഉണ്ടോ? ഓക്കെ, ഇത് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കുറെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് കളേഴ്സ് അവൈലബിൾ ആണ്. ബട്ട് ഞങ്ങൾ ഇതിൽ ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ നിങ്ങൾക്കായിട്ട്.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടപ്പോ തന്നെ നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു സാരി.
അതെ, because ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഹെവി വർക്ക് ആണ്. ഈ ഹെവി വർക്കിന്റെ ഐറ്റം ആണ്.
ഈ ഒരു വർക്ക് കണ്ടിട്ട് കുറേ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടാറുകൊണ്ട് നമ്മുടെ പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് ആണെങ്കിൽ നമ്മുടെ കയ്യിൽ കുറെ വരുന്നുണ്ട് കേട്ടോ.
കുറെ ഉണ്ട്. ജസ്റ്റ് കളർ ചേഞ്ച് ഓപ്പൺ ചെയ്യാതെ ഇട്ട് കൊടുക്കാം അല്ലേ?
ആ ജസ്റ്റ് ഇട്ട് തരാം, നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്നില്ല.
ഇതാ,
അതാ കളർ ചേഞ്ച് നോക്കി, കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റം ആണത്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതാണ്ടില്ലേ, ഇത് നോക്കി, അയ്യോ എന്ത് ഭംഗിയാക്കി ഇതൊക്കെ നോക്കി.
ഇത് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. നമ്മൾ എല്ലാത്തിന്റെയും കളേഴ്സ് എടുത്ത് കാണിച്ചിട്ടില്ല.
അതെ അതെ, ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഇതിന്റെ കളേഴ്സ് കാണിച്ചു എന്നുള്ളൂ കേട്ടോ.
അതെ അതെ,
നല്ല ഭംഗിയുള്ള കിടിലൻ സാരീസാണ് നമ്മൾ കാണിച്ചതൊക്കെ, അടിപൊളിയായിട്ടുണ്ട്.
സാരീസ് ആണ്. അതെ,
പിന്നെ അതേപോലെ തന്നെ ഇത്
ഇത് അത് 4200-ന്റെ കളക്ഷൻസ് ആണ് വീണിട്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചത്.
അതെ
ബട്ട് അത് കാണിക്കാം, പറഞ്ഞോളൂ.
ആ ജസ്റ്റ് എന്തായാലും ഇപ്പൊ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് എത്രയുണ്ട്?
ഇത് നമ്മൾ എടുത്തതല്ലേ.
13 മിനിറ്റ്.
ഓക്കെ, ഇപ്പൊ കാണിക്കാനുള്ള സമയം ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ ഒരു സോഫ്റ്റ് സിൽക്കും ഉണ്ട്.
അതെ, കണ്ടുവച്ചിരുന്നു അല്ലതാ.
ഞാൻ ഇവിടെ ഒരു സോഫ്റ്റ് സിൽക്ക് ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്.
ഇത് 4200 റേഞ്ച് വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഓക്കെ, റോസ് ഗോൾഡ് ആണ് കൊടുത്തേക്കുന്ന ബോഡി ഫുള്ളും. പ്രൈസ് 4200. ഈ ഒരു കളക്ഷനും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇത് സോഫ്റ്റ് ആയിട്ടുള്ള പട്ട് സാരിയാണ് കേട്ടോ,
അതെ, ഇതും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്.
കളക്ഷനാണ്.
4200 പ്രൈസ് വരുന്നത്.
നമ്മുടെ സോഫ്റ്റ് സിൽക്കിന്റെ ഒരു ഇത് അല്ലേ,
അതെ, നല്ല രസമുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ.
നല്ല.
ഇനി നമുക്ക് മറ്റേ കളക്ഷൻസ് അല്ല.
അടുത്തത് സിൽവർ.
ഇത് നമുക്ക് കാഞ്ചീപുരം ട്രഡീഷണൽ കാഞ്ചീപുരം സാരീസ് ആണ്. സെമി സിൽക്കിലാണ്, പ്യുവർ സിൽക്ക് അല്ല, സെമി സിൽക്കാണ് കൊടുത്തേക്കുന്നത്. പ്രൈസ് ഇതിന്റെ വരുന്നത് 2800 രൂപയാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ സാരി വരുന്ന. ഇതാ നമുക്ക് ആ റേഞ്ചിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഓരോന്നായിട്ട് നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇത് രസം നോക്കിക്കേ.
ഇതാ ഇത് കുറച്ച് കൂടും, 3500.
കൂടുതൽ നമുക്ക് ആ ഒരു റേഞ്ചിലുള്ളത് തീർത്തിട്ട് കാണിക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ മാറ്റി വെച്ചോളൂ. ഇതാ ഇതും ഇതൊക്കെ എടുത്തോളൂ.
ഇതല്ലേ? Okay okay.
ഇതാ ഇതൊക്കെ 2800 റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ്. ഇത് ഭംഗിയാ നോക്കിക്കേ സാരി, ഒരു രക്ഷയില്ലുള്ളത്.
ഓ എന്റെ പൊന്നെ, ഇത് 2800 കേട്ടോ ഇതിന് വില വരുന്നുള്ളൂ.
അതെ
നല്ല ഹെവി ഒട്ടിപ്പൊളിയായിട്ട് കേട്ടോ സാരി. ഇനി അടുത്തത് ഇത് നോക്കി, ഒക്കെ ഡബിൾ വാർപ്പാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇത് ഡബിൾ വാർപ്പ് അല്ലേ?
അതെ അതെ അതെ
ഓ കിട്ടിക്കാച്ചി സാരി കേട്ടോ. സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ.
അതെ,
നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗി. ബ്ലൗസ് നമ്മൾ കാണിച്ചാൽ നമ്മൾ പ്ലെയിൻ ബ്ലൗസ് പ്ലെയിൻ താ.
ഭംഗിയുള്ള സാരീസ് ആണ്. പ്ലെയിൻ ആണ് ബ്ലൗസ് വരുന്നത് കേട്ടോ ഇതിന്. അതെ, ഇത് വേറൊരു കളക്ഷൻ ആണ്.
പിന്നെ നമ്മൾ 3500.
ഇതിന്റെ നമുക്കൊരു 8000 9000 റേഞ്ചിൽ വരുന്ന പ്യൂറിന്റെ നേരെ കോപ്പി ചെയ്തതാണ്. പ്രൈസ് വരുന്നത്
ഇതൊന്ന് കാണിച്ചിട്ട് പോയത്. ഇത് 2800-ൽ വരുന്ന ഒരു നമ്മൾ സിംഗിൾ പീസേ ഉള്ളൂ.
ഓക്കെ 2800. ഇത് ആക്ച്വലി വന്നപ്പോ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ പോയൊരു കളക്ഷൻ ആയിരുന്നു ഇത്. പല്ലു ഇത് ഹെവി പല്ലുവാണ് വരുന്നത്.
ഇതാ ഇത് നോക്കി.
ഇത് 3850-ന്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്യൂറിന്റെ കോപ്പിയുടെ ഐറ്റം വരുന്നതാണ്. ഇതിന് തന്നെ പ്യൂർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു 8-9 ആ റേഞ്ച് ഒക്കെ വരും കേട്ടോ ഇതിന്.
ഓ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്
ഇതാ ജസ്റ്റ് പല്ലും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. തന്നു.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
സ്ട്രൈപ്സ് ഫുൾ ബോഡിയിൽ വർക്ക് വരുമ്പോഴേ ഒരു രക്ഷയില്ല.
അതെ,
ഇനി നമ്മുടെ കയ്യില് ഒരു 4250 രൂപ വില വരുന്ന നല്ല ഒരു സോഫ്റ്റ് ആണ് കേട്ടോ.
ഇനി അടുത്തത് ഇത് തന്നെ റേഞ്ച് വരുന്ന ഒരു സാരിയാണ്.
നല്ല പട്ട്
അതെ, നല്ല ഹെവി വർക്കും ഉണ്ട്. അതായത് ഫുള്ളും കസവിന്റെ വർക്കാണ് കൊടുത്തിട്ട് എന്നിരുന്നാൽ പോലും നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കളക്ഷൻ ആണ്.
അതെ അതെ അതെ. ബോഡിയിലെ വളരെ ഡോട്ട് ഡോട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ
ഇത് നമ്മുടെ ഈ പഴയ ഒരു മോഡലില് ബോർഡർ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പണ്ടില്ലേ, പണ്ടത്തെ കാഞ്ചീപുരം ബോർഡേഴ്സ് ഇങ്ങനെയായിരിക്കും കേട്ടോ വരിക.
അതെ,
ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാരിയാണ്. ഇതൊക്കെ മാർക്കറ്റിൽ ഇപ്പൊ മേടിക്കാൻ പറ്റുന്നത് 7000 ഒക്കെ ആ റേഞ്ചിലാണ് മേടിക്കാൻ പറ്റുന്നത്.
8000. അതെ, അതിന്റെ തന്നെ കോപ്പിയുടെ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
നിങ്ങൾക്ക് ഇതിന്റെ ഒന്ന് അതെ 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 ഇതിന്റെ നമ്മളൊന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നോക്കിയാൽ മതി.
അതെ,
ഇതിന്റെ തന്നെ ഇതാ നോക്കി,
ഇങ്ങനെ ഇടാൻ പോകുന്നത്.
നല്ല ഭംഗിയുള്ള കുറെ കളേഴ്സ് ഉണ്ടായിരുന്നു അല്ലേ ഇതിന്റെ
അതെ അതെ,
ഒക്കെ. നമ്മളില് ഇതിന്റെയൊക്കെ കളേഴ്സ് തീർന്നിരിക്കും. ഇപ്പൊ ഈ രണ്ട് പീസ് മാത്രമാണ് കേട്ടോ.
കളേഴ്സ് വരുന്നുള്ളൂ.
4250 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
അതെ
ഇങ്ങനെ ഒരുപാട് സാരീസ് നമ്മുടെ കയ്യിൽ വേറെ വരുന്നുണ്ട് കാഞ്ചീപുരത്തിന്റെ ഒക്കെ.
അതെ, ഇത് നമുക്ക് കല്യാണ സാരികളിനോടനുബന്ധപ്പെട്ടിട്ട് നമുക്ക് ഗിഫ്റ്റിങ് കൊടുക്കാനുള്ള സാരികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ അതെ. ഇത് ഈ ഒരു ഒറ്റ ഐറ്റം കൂടി നമുക്ക് കാണിച്ചിട്ട് ഫിനിഷ് ചെയ്യാം.
കാണിച്ചു കൊടുക്കാം, ഫിനിഷ് ചെയ്യാം. ഓക്കെ,
ഇത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണ് കേട്ടോ.
സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 3800 ആണ്.
3800-ന്റെ ഫുള്ള് ടിഷ്യൂല് ഗോൾഡ് വരുന്ന സാരിയാണ്.
അതെ അതെ,
നന്നായിട്ടുണ്ട്.
എന്ത് രസം നോക്കിക്കേ. എനിക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷനാണ് ഇത് കേട്ടോ. പിന്നിട്ട് ഇതിന്റെ ഒരു കളക്ഷനും കൂടി ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു കസ്റ്റമർ എടുത്തു വെച്ച കളക്ഷനാ, എന്തായാലും വേറെ പീസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട്
ആ ആ ഓക്കെ ഓക്കെ. ഓ, ഇത് എന്നാ വലിപ്പമാടോ ഇതിന്റെ ബോർഡർ.
ഇതാണ് പല്ലു. പല്ലുവിന് ഇത് വലിപ്പം, ഇതിന്റെ ബോർഡർ നല്ല വലിപ്പമാണ്.
ഇത്
അതുപോലെ തന്നെ പല്ലു നല്ല വലുതായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓ ഏകദേശം ഇതിന്റെ വലിപ്പം പറഞ്ഞാൽ 13 ഇഞ്ച് വലിപ്പമുള്ള ബോർഡർ ആണ് കേട്ടോ.
അതെ,
13 ഇഞ്ച് വലിപ്പം ഈ ബോർഡറിനുണ്ട്. അതാണ് ഈ ബോർഡറാണ്.
13-നേക്കാളും ഉണ്ടാവും, 13-നേക്കാളും ഉണ്ടാവും ഇത്.
ആ ആ 13 അല്ല, സോറി, 14 ഉണ്ടാവും എന്തായാലും.
16. അതെ അതെ.
14 ഇഞ്ച് എന്തായാലും ബോർഡർ ഉണ്ടാവും.
രസമുള്ള സാരിയാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 3800 തന്നെയാണ്.
പല്ലു സിൽവറിലാണ് മാത്രം അല്ലേ?
അതെ, കസ്റ്റമർ എടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി തന്നെ വെച്ചേക്കാം.
ബ്ലൗസ്
ബ്ലൗസ് കാണിച്ചു തരാം. സോറി, ഇതാ പ്ലെയിൻ ടിഷ്യൂ ആണ് വന്നേക്കുന്നത് കേട്ടോ.
ഓ ഇതാ പ്ലെയിൻ ഗോൾഡിൽ, ഫുള്ള് ഗോൾഡിൽ കേട്ടോ.
അതെ
ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ വരുമ്പോ ഒരു പ്രത്യേക അല്ലേ ലുക്കായിരിക്കും ഈ സാരിയൊക്കെ.
അതെ, നല്ല ഭംഗിയുണ്ടാവും ഇത്.
അപ്പൊ കുറെ വെറൈറ്റി ആയിട്ടുള്ള കാഞ്ചീപുരം സാരീസ് ആണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ ചേച്ചിമാർക്ക് വേണ്ടി നമ്മൾ കാണിച്ചത്.
അതെ, കാണിച്ചത്. അതെ
അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അടുത്ത എപ്പിസോഡിൽ നല്ല നല്ല വേറെ നമ്മൾ അടിപൊളി സാരീസ് കാണിക്കുന്നതായിരിക്കും.
അതെ
അപ്പൊ മറക്കണ്ട, നിങ്ങൾ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യണം. അത് ഷെയർ ചെയ്തിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ
അങ്ങനെ കമന്റ് ചെയ്യുന്ന ആളുകളെ തെരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ എന്തായാലും ഒരു കാഞ്ചീപുരം സാരി നമ്മൾ സൗജന്യമായി കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അതെ, കൊടുക്കുന്നതായിരിക്കും. അതെ
അപ്പൊ താഴെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ലൊരു സാരി നിങ്ങൾക്കായിട്ട് നമ്മൾ കാത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും thank you bro.
അതെ.